നമസ്കാരം. Astrolife ഇന്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പരസ്പരം ഒരിക്കലും ഒന്നിച്ച് ചേരുവാൻ പാടില്ലാത്ത ചില നക്ഷത്രങ്ങളുണ്ട്. ഈ പറയുന്ന നക്ഷത്രങ്ങൾ ജീവിതത്തിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. സന്താന സൗഭാഗ്യമുണ്ടാകുകയില്ല. പരസ്പരം ചേരുന്നത് മൂലമുള്ള പൊരുത്തക്കേടുകൾ, കുടുംബ അന്തരീക്ഷത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒക്കെയും തന്നെ ഇവരുടെ കൂടിച്ചേരൽ മൂലം ഉണ്ടാകുന്നതാണ്. അത്തരത്തിൽ പരസ്പരം ഒന്നിക്കുവാൻ യോഗം ഇല്ലാത്ത അല്ലെങ്കിൽ ചേരുവാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഇവർ ജനിച്ച കാലം, സമയം എന്നിവയൊക്കെ അടിസ്ഥാനമാക്കുകയാണെങ്കിൽ ചില രീതിയിലുള്ള ചെറിയ വ്യത്യാസങ്ങളൊക്കെയും കാണുമെങ്കിലും 100% ഇവർ തമ്മിൽ പരസ്പരം ഒന്നിക്കുവാൻ പാടുള്ളതല്ല. വിവാഹമൊക്കെ നോക്കുന്ന വ്യക്തികളൊക്കെയും ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കുക. അത്തരത്തിൽ പരസ്പരം ഒന്നിച്ച് ചേരുവാൻ യോഗമില്ലാത്ത നക്ഷത്രങ്ങൾ. ആദ്യത്തെ നക്ഷത്രം അശ്വതി തൃക്കേട്ട. അശ്വതിയും തൃക്കേട്ടയും പരസ്പരം യോജിക്കുവാൻ പാടുള്ളതല്ല. ഭരണി അനിഴം. ഭരണിയും അനിഴവും പരസ്പരം യോജിക്കുവാൻ പാടുള്ളതല്ല. വിശാഖം karthika വേദം ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ പരസ്പരം യോജിക്കുവാൻ പാടുള്ളതല്ല. അവസാനത്തെ നക്ഷത്രം ചോതി രോഹിണി. സന്താന ഭാഗ്യം ഉണ്ടാകാനുള്ള അവസരം തീരെ കുറവായതിനാൽ ചോതിയും രോഹിണിയും തമ്മിലും യോജിക്കുവാൻ പാടുള്ളതല്ല. നന്ദി.